അടുത്ത കവിത അവതരിപ്പിക്കുന്നത് കൽപ്പറ്റ നാരായണനാണ്. തീരാദാഹം, ദിനോസറുകൾ ഇല്ലാതായിട്ടില്ല, ഈ രണ്ട് കവിതകളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ആമുഖമായി ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തുപ്പാൻ പേടിച്ച് ഞാൻ ഇറക്കിയത് വിഷമായിരുന്നു എന്നാണ്. കവിത അവതരിപ്പിക്കാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
തീരാദാഹം. 72-ാം പിറന്നാളുണ്ണാൻ ഇലയിട്ടിരുന്ന എന്നെ പിന്നാമ്പുറത്തേക്ക് വിളിച്ച് ശബ്ദം താഴ്ത്തി അവൻ ചോദിച്ചു, ഇവിടെ എങ്ങനെ എത്തി? നീന്തിക്കയറിയ പുഴയിൽ ചുഴികളുണ്ടായിരുന്നില്ലേ? ഉറങ്ങിയ പുരയുടെ മീതെ വീഴാറായ മരങ്ങളുണ്ടായിരുന്നില്ലേ? നിരത്തിൽ മനുഷ്യരോടിക്കുന്ന വാഹനങ്ങളുണ്ടായിരുന്നില്ലേ? പകർച്ചവ്യാധികൾക്ക് എല്ലാ തവണയും വീട് തെറ്റുമോ? നീ കടന്നു പോകട്ടെ എന്ന് ചുഴലിക്കാറ്റിനെ, ഭൂകമ്പത്തെ ആരെങ്കിലും വശങ്ങളിലേക്ക് മാറ്റി നിർത്തിയോ? നേർക്ക് വന്ന അസ്ത്രങ്ങളൊന്നും ഏൽക്കാതെ എങ്ങനെ പിന്നിട്ടു 7 പതിറ്റാണ്ട്? ഒരു ലോകമഹായുദ്ധവും 71 വർഷം പിന്നിട്ടില്ല. നീ എങ്ങനെ തനിച്ച് ഈ നീണ്ട യുദ്ധത്തെ അതിജീവിച്ചു? നിന്നെ സ്നേഹിച്ചവരോ വെറുത്തവരോ നീ ഇവിടെ എത്തും എന്ന് കരുതിയില്ല. മറയുന്നതുവരെ നിന്നെ നോക്കി നിന്ന അമ്മ പോലും നീ ഇത്രത്തോളം വരുമെന്ന് കരുതിയില്ല. അമ്മ തന്ന പൊതിച്ചോർ തീർന്നിട്ട് ആണ്ടുകളായിരുന്നു. നിന്നെപ്പറ്റി കണ്ട സ്വപ്നങ്ങളെല്ലാം ഇതിനു മുമ്പ് ഫലിക്കാനുള്ളതായിരുന്നു. നീയുമായുണ്ടാക്കിയ കരാറുകളെല്ലാം ഇതിനു മുമ്പ് പാലിക്കാനുള്ളതായിരുന്നു. നിന്റെ കൂട്ടാളികൾ ഓരോരുത്തരായി വഴിയിൽ വീണിട്ടും പിന്തിരിഞ്ഞു നോക്കാതെ നീ നടന്നു. നീ പിന്നിട്ടവരിൽ പലർക്കും നിന്നെ പിന്നിടാനുള്ള കരുത്തുണ്ടായിരുന്നു. ഇത്രയധികം കുടിച്ചിട്ടും ദാഹം അവശേഷിക്കുന്നുവോ? ഇത്രയധികം ഉണ്ടിട്ടും ഊണിലിപ്പോഴും സ്വാദ് അവശേഷിക്കുന്നുവോ? പിറന്നാൾ വിളമ്പിയ ഇലയിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കാണാൻ പറ്റില്ലെങ്കിലും നിറയെ മുറിവാണ്, കരയാൻ പറ്റുന്നില്ലെങ്കിലും നിറയെ നിലവിളികളാണ്. കുറ്റബോധം പുറത്ത് കാണില്ലെങ്കിലും ഇരവിലൊരു പോള കണ്ണടയുന്നില്ല. കുറച്ചും കൂടി ശബ്ദം താഴ്ത്തി എനിക്ക് മാത്രം കേൾക്കാവുന്ന ഒച്ചയിൽ ഞാൻ അവനോട് പറഞ്ഞു, ആകെയുള്ള സമാധാനം കോശങ്ങൾക്കോ കോപങ്ങൾക്കോ 70 ആയിട്ടില്ല എന്നതാണ്. ഞാനല്ലാതെ എന്നിലുള്ളതൊന്നും 70 പിന്നിട്ടില്ല.
ഡൈനസോറുകൾ ഇല്ലാതായിട്ടില്ല, ഉണ്ടായത് ഇല്ലാതാവുകയില്ല, മാറുകയേ ചെയ്യൂ. രോഗങ്ങളെപ്പോലെ ഡൈനസോറുകളും ഇല്ലാതായിട്ടില്ല, കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടതേയുള്ളൂ. വലുതായി മാറി ചെറുതിനെ തുടച്ച് തിന്നുന്നത് അതാണ്. ഭൂരിപക്ഷമായി മാറി ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് അതാണ്. അത് മാത്രം ജീവിച്ചാൽ മതി എന്ന് കരുതുന്നതിൽ അതുണ്ട്. അതിൻ്റെ നീതി മാത്രമാണ് നീതി എന്ന് കരുതുന്നതിലെ നീതി അതാണ്. ഇടമില്ലാത്തവയുടെ ഇടം ഇത്രമേൽ ചുരുങ്ങിയത് അതിൻ്റെ ഇടം അത്രമേൽ വർദ്ധിച്ചതിനാലാണ്. അത് മാളായി മാറി പട്ടാപ്പകൽ പുറത്തിറങ്ങി ചില്ലറ വ്യാപാരശാലകളെ ചവച്ച് തിന്നുന്നത് കാണുന്നില്ലേ? അത് പഞ്ചനക്ഷത്ര ഹോട്ടലായി മാറി റിവർ വ്യൂ സീറ്റിലിരുന്ന് ഒരു ലാർജിന് ഓർഡർ നൽകി ടച്ചപ്പായി ചായപ്പീടികകൾ കുറിക്കുന്നത് കാണുന്നില്ലേ? അതിൻ്റെ വിശപ്പിന് ഇക്കാണായതെന്തെങ്കിലും മതിയാവുമോ? മുന്നിൽ ചെന്ന് നിൽക്കുമ്പോഴേക്കും തുറക്കുന്ന ചില്ലുവാതിലുകൾ ഇരയെ കണ്ട അതിൻ്റെ വായയാണ്. പിന്നിൽ നടക്കുന്നവരുടെ കണ്ണിൽ അതൊന്നും പതിയില്ലായിരിക്കാം. അല്ലാത്തവർ അതിനെയല്ലാതെ കാണുന്നില്ല. നന്ദി.
നന്ദി പ്രിയ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ.